ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മാങ്ങ വിശേഷം കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം എല്ലാവർക്കും അറിയാം, മാവ് പൂവിട്ട് തുടങ്ങും. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവുന്ന സമയം അടുത്ത് വരുന്നു. എല്ലാ വീടുകളിലേക്ക് ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും നിറച്ച് മാവ് പൂത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. ഇതുപോലെ കണ്ണിമാങ്ങ പരുവായിട്ടുണ്ട്. മിക്കതും കണ്ണിമാങ്ങയുടെ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മിക്ക സ്ഥലത്തും. വീട്ടിലും അതുപോലെ എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതെന്താ ചെയ്യുക വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. ഇത് ഇപ്പോൾ ധാരാളമായിട്ട് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, കണ്ണിമാങ്ങ പരുവാണ്. ചിലതൊക്കെ ഒന്ന് മൂത്ത് ആ ഒരു ഇതിലേക്ക് വന്നു. അപ്പോൾ കുറേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്ത് കറിയിലൊക്കെ ഇട്ടു കേട്ടോ. നല്ല ഫസ്റ്റ് മാങ്ങ നമ്മൾ എടുക്കില്ലേ അങ്ങനെ. അപ്പോൾ ഇത് അമ്മ എന്താ ചെയ്യുക വെച്ചാൽ ഇത് ഉപ്പിലിടും, കടുമാങ്ങ ഉണ്ടാക്കും, കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കും. പിന്നെ നമ്മൾ ഉപ്പ് തിരുമ്മിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് അതിനെ ഈ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു ഭരണിയിലിട്ട് വെച്ച് വേറൊരു സ്റ്റൈലൻ ഭരണി മാങ്ങ ഉണ്ടാക്കും. അങ്ങനെ പല രീതിയിൽ ഇത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ ചെറിയ അച്ചാറുകൾ ഉണ്ടാക്കില്ലേ നമ്മൾ, ചെത്തുമാങ്ങ, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ അച്ചാറുണ്ട്. ആ അച്ചാർ ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാവുമെന്നറിയാം. ഇനിയുള്ള ഈ 2 മാസം മാമ്പഴക്കാലമാണല്ലോ. അതായത് എല്ലാ വീടുകളിലും വെക്കേഷൻ ടൈമിൽ കുട്ടികളുടെ മെയിൻ പരിപാടി മാങ്ങ പറിച്ച് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആയുർസിദ്ധിയുടെ മറ്റ് വീഡിയോസ് കാണുക. Thank you.